നമസ്കാരം. ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളാണ് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നടക്കുന്നത്. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കാറുണ്ട്. അതിൽ നല്ലതും ചീത്തയുമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില മാറ്റങ്ങളെക്കുറിച്ചും വന്നു ചേരാൻ പോകുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ അതിനായി നിങ്ങൾക്കിവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ച് അതിനുശേഷം ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം സെലക്ട് ചെയ്യുക. അപ്പോൾ ഏവരും സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം തന്നെ ഫസ്റ്റ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. എന്താണ് നിങ്ങളുടെ ഫലം എന്ന് നോക്കാം. നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇവിടെ സാധിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരു അധികാര പദവി വരാനുള്ള സമയം ആയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം അതിനുവേണ്ടിയുള്ള വർക്ക് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതോറിറ്റി കാർഡാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ രാഹു എന്ന ഗ്രഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഇവിടെ കാണുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നല്ലൊരു സ്ഥിരത നൽകുന്നു. ഈ ഒരു സ്ഥിരതയിൽ നിങ്ങൾ നല്ലൊരു വ്യക്തിയായി മാറാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് വന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പലരുടെയും ആദരവ് ലഭിക്കുന്ന, സ്നേഹം ലഭിക്കുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത്. സമൂഹത്തിലൊരു റെസ്പെക്റ്റ് ലഭിക്കണം എന്നതാണ് നിങ്ങൾ പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അത്തരത്തിലുള്ള വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സാമ്പത്തികപരമായി നല്ലൊരു അടിത്തറ വേണം. സാമ്പത്തികം മാത്രമല്ല, റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും അവിടെയെല്ലാം നിങ്ങൾക്കൊരു വില വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ചിലരൊക്കെ നിങ്ങളെ നിസ്സാരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. സുഹൃത്തുക്കൾക്കിടയിലായാലും സമൂഹത്തിലായാലും വീട്ടിലായാലും നിങ്ങൾക്ക് നിസ്സാരമായ വില കൽപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവുക തീർച്ചയായും എനിക്ക് കുറച്ചുകൂടി സാമ്പത്തികത്തിൻ്റെ കുറവ് ഉള്ളതുകൊണ്ടാകാം അവർ എനിക്ക് വില നൽകാത്തത് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ അതിനുവേണ്ടി ധാരാളം പ്രയത്നിക്കുന്നുണ്ടാവാം. അപ്പോൾ അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു അധികാര പദവിയിലേറാൻ സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ നടത്തിയെടുക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അതിൽ പലപ്പോഴും വിജയം കാണുന്നില്ല എന്നതാണ് സത്യം. അതിലേക്ക് നിരവധി തടസ്സങ്ങൾ വന്നു ഭവിക്കുന്നു. അതുപോലെ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ എനർജിയെല്ലാം നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തും എന്ന കാര്യവും ഇവിടെ വ്യക്തമാണ്. ഇതിനിടയിൽ പല ബുദ്ധിമുട്ടുകളും നിങ്ങൾ നേരിട്ടേക്കും. അങ്ങനെയൊരു സൂചനയും ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം അവസാനം നിങ്ങൾക്ക് വിജയമാണ് നിങ്ങളെ തേടിയെത്തുന്നത് എന്നാണ് ഇവിടെ ഫലം പറയുന്നത്. വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കേണ്ട ദിവസങ്ങൾ തന്നെയാണ് ഇനിയുള്ളത്. അതുപോലെ സാമ്പത്തികമായ ഒരുപാട് പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ. ഒരുപക്ഷെ ജോലി കിട്ടിയിട്ട് ശമ്പളമില്ലാത്ത അവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരോട് കടം മേടിച്ചും ഒരുപാട് പൈസ മുടക്കിയുമൊക്കെ വിദേശത്ത് പോയിട്ട് അവിടെ ചെന്നിട്ട് ജോലി കിട്ടാതെ വിഷമിച്ച് ഒരു മുറിക്കുള്ളിൽ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയൊക്കെ നേരിട്ടവരാകാം. അത്തരത്തിലുള്ള വ്യക്തികളുടെ എനർജീസാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെയാകണം എന്നല്ല പറയുന്നത്, ചുരുക്കം ചിലരുടെ കാര്യം മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. അവിടെയെല്ലാം നിങ്ങൾ ആഗ്രഹിച്ചത് സാമ്പത്തികമായ സ്ഥിരതയാണ്. സാമ്പത്തികമായ ഒരു അടിത്തറ വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഏറ്റവും നല്ലൊരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു സാമ്പത്തികമായ സ്റ്റെബിലിറ്റി ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് ഈ കാർഡുകൾ നൽകുന്ന സൂചന. നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കുറച്ച് മുന്നേറ്റം വരാൻ പോകുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ ഇനിയും വരും ദിവസങ്ങളിലൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപോലെ സംഭവിക്കണമെന്നില്ല. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായോ നിങ്ങളുടെ സ്വഭാവവുമായോ ഇവിടെ പറയുന്ന കാര്യങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സാമ്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്.
അടുത്തതായി സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫലം എന്താണ് എന്ന് നോക്കാം. സ്നേഹത്താൽ മറ്റുള്ളവരെ കീഴ്പ്പെടുത്താൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാൻ കഴിവുള്ള വ്യക്തികൾ. അത് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. തന്മൂലം മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് ദോഷമായി ഭവിച്ചിട്ടുണ്ട്. നിങ്ങളെ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് താഴ്ത്തിക്കെട്ടുന്ന അവസ്ഥ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന അവസ്ഥയൊക്കെ ജീവിതത്തിൽ നേരിട്ടിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതെല്ലാം അവരെ കൊണ്ട് തിരുത്തി പറയാൻ സാധിക്കും. ഒരു ക്രിയേറ്റീവ് പവർ നിങ്ങളിലുണ്ട്. നമ്മുടെ എല്ലാം ബോഡിയിൽ സെവൻ ചക്രാസിൽ രണ്ടാമത് വരുന്ന ചക്രയാണ് സാക്രൽ ചക്ര എന്ന് പറയുന്നത്. അതിൽ ക്രിയേറ്റീവ് പവറാണ് ഉള്ളത്. അതായത് എന്തിനേയും സൃഷ്ടിച്ചെടുക്കുവാനുള്ള കഴിവ്, അതായത് നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാനുള്ള കഴിവ് നിങ്ങൾക്ക് വർദ്ധിപ്പിച്ച് കിട്ടുന്നതാണ് ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ നിമിത്തമാണെന്ന് കാണുന്നു. അതുപോലെ നിങ്ങൾ യൂണിവേഴ്സിനെ അറിയുവാനുള്ള സമയമായിരിക്കുന്നു. സത്യാവസ്ഥകൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഈ പ്രപഞ്ചം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങളിലേക്കൊരു ദൈവിക ശക്തി വരുന്നുണ്ട്. അത് ഉള്ളപ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് മുന്നിൽ എത്ര പ്രയാസമേറിയ വഴിയായാലും അത് നിങ്ങൾക്ക് വേണ്ടി മാറിത്തരുന്നതാണ്. നിങ്ങൾക്ക് മുന്നിലുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് കാണുന്നത്. അതുപോലെ വളരെയധികം ധൈര്യമുള്ള വ്യക്തികളായി തീരും എന്നാണ് മറ്റൊരു ഫലം കാണുന്നത്. നിങ്ങൾക്ക് എന്ത് കാര്യമാണ് സാധിക്കേണ്ടത്, അതിനായിട്ട് നിങ്ങൾ കുറച്ച് ധൈര്യം കാണിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ധൈര്യത്തെ നിങ്ങൾ പുറത്തെടുക്കണം. നിങ്ങൾ പോരാടി ജയിക്കേണ്ടിടത്ത് പോരാടി ജയിക്കുക തന്നെ വേണം. നിങ്ങളുടെ ഉള്ളിലുള്ള പ്രകാശത്തെ നിങ്ങൾ പുറത്തെടുക്കണം. നിങ്ങൾ എന്തു ചെയ്യുന്നതിലും ആ ധൈര്യം കാണിക്കുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തിനേയും മറികടക്കാനുള്ള ധൈര്യമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആണ് വരാൻ പോകുന്നത്. ആ ഒരു ധൈര്യം നിങ്ങളിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ എന്ത് പ്രതിസന്ധി വന്നാലും നിങ്ങൾക്ക് അതിനെയെല്ലാം തരണം ചെയ്യുവാനുള്ള മനസ്സ് ആ സമയത്ത് കൈവരുന്നതാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്.